നമസ്കാരം. എം സ്വരാജ് രണ്ട് ദിവസം മുമ്പ് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ്, ആ പോസ്റ്റിനെ വളച്ചൊടിച്ച് ആർ എസ് എസിനെ സ്വരാജിനെതിരെ തിരിച്ച രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിച്ചുകൊണ്ട് സ്വരാജിനെ കൈയടിച്ച് മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് പിന്നീട് സംഭവിച്ചത്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് ആദ്യം തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ എം സ്വരാജ് കുറിച്ച കുറിപ്പിലെ ചില ഭാഗങ്ങൾ ഒന്ന് വായിക്കേണ്ടതുണ്ട്. യുദ്ധവും സമാധാനവും എന്ന കുറിപ്പിൽ എം മുകുന്ദന്റെ ഡൽഹി ഗാഥകളിലെ ചില ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് യുദ്ധം വിതയ്ക്കുന്ന കെടുതികളെ പറ്റിയൊക്കെ അദ്ദേഹം മനോഹരമായി തന്നെ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഒപ്പം ഭീകരവാദത്തെയും അദ്ദേഹം അതിശക്തമായി തന്നെ അതിൽ എതിർക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിലെ ചില ഭാഗങ്ങൾ എന്തായാലും ഞാനൊന്ന് വായിക്കാം. അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നുതള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം എന്നൊക്കെ പറഞ്ഞ് അതിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ അതിന് താഴെ അദ്ദേഹം വീണ്ടും എഴുതുന്നു, യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധ പ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുമുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസിക അവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ എന്നാണ് എം സ്വരാജ് ആ കുറിപ്പിൽ പറയുന്നത്. വളരെ വ്യക്തമായിട്ട് യുദ്ധം വിതയ്ക്കുന്ന കെടുതികളെ പറ്റിയും അതുപോലെ തന്നെ നമുക്ക് ആവശ്യം സമാധാനമാണ് എന്നതിനെ പറ്റിയൊക്കെ അദ്ദേഹം മനോഹരമായി തന്നെ അതിൽ പറയുന്നുണ്ട്. ഈ പോസ്റ്റ് രാഹുൽ മാങ്കൂട്ടം വളച്ച് ഒടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് സംഘപരിവാരങ്ങൾ എം സ്വരാജിനെതിരെ തിരിയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഭീകരവാദത്തെ എതിർക്കുമ്പോൾ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടവും സംഘപരിവാരങ്ങളും ഒക്കെ ഇങ്ങനെ വിറളി പിടിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതായത് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയം പോലും നോക്കാതെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, നിൽക്കേണ്ടതാണ് എന്ന് എം സ്വരാജ് ആഹ്വാനം ചെയ്യുമ്പോൾ ആ ഒരു പോസ്റ്റിനെ വലിയ രീതിയിൽ കടന്നാക്രമിച്ചുകൊണ്ട് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ളവർ സംഖ്യകളൊക്കെ കിടന്ന് ആറാടിയ കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. സ്വാഭാവികമായും അങ്ങനെ വരുമ്പോൾ മാധ്യമങ്ങൾ അത് ഒരു വലിയ രീതിയിൽ തന്നെ ആ വിമർശകർക്കെതിരെ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ ഔട്ട് ഓഫ് ഫോക്കസിൽ എം സ്വരാജിന്റെ കുറിപ്പ് ചർച്ചയ്ക്കെടുക്കുകയാണ്. എം സ്വരാജിന്റെ വാക്കുകൾക്ക് വലിയൊരു കയ്യടി ഔട്ട് ഓഫ് ഫോക്കസ് കൊടുക്കുന്നുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് എം സ്വരാജിനെ പറ്റി നല്ലത് പറയുന്നതും അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ പറ്റി നല്ലത് പറയുന്നതൊക്കെ തന്നെ വലിയൊരു കാര്യമായിട്ട് തന്നെ വേണം നമ്മൾ കാണാൻ. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ഇടതുപക്ഷത്തിനെതിരെ ഇടത് വിരുദ്ധത, ഇടത് വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു ചാനലാണ് ഈ പറയുന്ന മീഡിയ വൺ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോ രാഹുൽ മാങ്കൂട്ടവും ഈ മീഡിയ വണ്ണിൽ നിന്നൊരു മറുപടിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എം സ്വരാജ് മീഡിയ വണ്ണിനെതിരെ പറയുന്ന, അവരുടെ നുണ വാർത്തകൾക്കെതിരെ പറയുന്ന ഒരു വീഡിയോ ആയിട്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇതിന് മറുപടിയായിട്ട് രംഗത്തേക്ക് വന്നത്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ആ ഒരു വീഡിയോ ആയിട്ട് രംഗത്തേക്ക് വന്നത് എന്തുകൊണ്ട് നന്നായി. ആ വീഡിയോ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു തിരിച്ചടിയാവുകയാണ്. ഈ വീഡിയോയ്ക്ക് അടിയിൽ വരുന്ന കമന്റുകൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ വരെ സ്വരാജിനെ ചീത്ത പറഞ്ഞവർ ഇന്ന് നല്ലത് പറയുന്നുണ്ടെങ്കിൽ, കൂവി വിളിച്ചവരെ കൊണ്ട് ഒരു നേതാവിനെ കൈയടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ നേതാവിന്റെ അതൊരു വിജയമാണ് എന്നാണ് പലരും പറയുന്നത്. ഇപ്പോൾ ആ വീഡിയോ ഇട്ടത് വല്ലാത്തൊരു അമളിയായി പോയെന്ന് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പോലും തോന്നുന്നുണ്ടാവും. എന്തായാലും രാഹുൽ മാങ്കൂട്ടം മീഡിയ വണ്ണോട് ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി ഞാനത് വായിക്കാം. അതായത് രാഹുൽ മാങ്കൂട്ടം മീഡിയ വണ്ണിനോട് പറയുന്നത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് മീഡിയ വണ്ണിനോടാണ്, അതായത് അഭിനവ മനുഷ്യസ്നേഹി എം സ്വരാജിന്റെ മനുഷ്യസ്നേഹ കവിതാ രചനയ്ക്ക് ഐക്യദാർഢ്യം അറിയിക്കുന്നത് മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് ആണ്. സത്യത്തിൽ ആ എന്താണ് എം സ്വരാജ് ആ ഒരു കുറിപ്പിലൂടെ ഉദ്ദേശിച്ചതെന്നും എന്താണ് അദ്ദേഹം എഴുതിയതെന്നും സംഘികൾക്ക് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിലും അത് മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ വലിയ അന്തരമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ എഫ് ബി പോസ്റ്റ് കണ്ട ആളുകൾ രാഷ്ട്രീയം പോലും നോക്കാതെ കൈയടിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അല്ലെങ്കിലും സംഘികളെ സംബന്ധിച്ച് ഒരിക്കലും ഒരു കാലത്തും എം സ്വരാജ് എഴുതിയ എഫ് പി പോസ്റ്റിന്റെ ഉദ്ദേശം എന്താണെന്നും എന്താണ് അദ്ദേഹം എഴുതിയ വരികൾക്കിടയിലെ പല അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഉദ്ദേശശുദ്ധിയൊന്നൊക്കെ മനസ്സിലാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് തനിക്കുമില്ല എന്ന് രാഹുൽ മാങ്കൂട്ടം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഒപ്പം അതിന് കീഴെ അദ്ദേഹം എഴുതിയിരിക്കുന്നത്, യുദ്ധ സംബന്ധമായ ടിയാന്റെ അഭിപ്രായ പ്രകടനത്തിനെതിരെ പ്രതികരിച്ച എനിക്കും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിക്കുമെതിരെ സ്വരാജിന് പ്രതിരോധം തീർത്തുകൊണ്ട് ഔട്ട് ഓഫ് ഫോക്കസുമാർ പറയുന്നത് തന്നെ ഫോക്കസ് ഇല്ലാതെയാണ്. ആർ എസ് എസിനെ സ്വരാജിനെതിരെ തിരിപ്പിക്കുന്ന ഡോഗ് വിശ്ലേഷാണത്രേ ഞങ്ങൾ എന്ന് പറയുന്നു. സത്യത്തിൽ അതൊരു വാസ്തവമല്ലേ? ഈ ആർ എസ് എസിനെ ഈ പറയുന്ന ആ സ്വരാജിനെതിരെ, സ്വരാജ് എഴുതിയ കുറിപ്പിനെതിരെ തിരിച്ചുവിട്ടത് രാഹുൽ മാങ്കൂട്ടമല്ലേ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ രാഹുൽ മാങ്കൂട്ടമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള സുധാകരനും ഒപ്പം ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ആഘോഷമൊക്കെ ആഘോഷിക്കാനും ആ പരിപാടിയിൽ പങ്കെടുക്കാനും ആ പരിപാടിയിൽ പങ്കെടുത്ത് നിലവിളിക്കിന് തീ തിരികൊളുത്തി കുനിഞ്ഞു നിന്ന്, ഏത് നടുകുനിച്ചു നിന്ന് ആ ഗോൾവാക്കറിന് മുമ്പിൽ നിൽക്കാൻ ഒരു നാണവുമില്ലാത്ത പ്രതിപക്ഷ നേതാവും ഒക്കെ ഉള്ള നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം സ്വരാജിനെതിരെ ഉണ്ടായില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. അതിനുശേഷം പറയുകയാണ്, ഈ രാജ്യത്ത് സ്വരാജിന്റെയും അയാളുടെ പാർട്ടിയുടെയും ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടം എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ആർ എസ് എസിനെതിരെ ഏറ്റവും അതിശക്തമായിട്ട് പോരാടുന്ന ഒരേ ഒരു പാർട്ടി അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നും സി പി എം ആണെന്നും ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആർ എസ് എസ് ഏറ്റവും കൂടുതൽ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് ഇടതുപക്ഷത്തെയാണ്, കമ്മ്യൂണിസ്റ്റുകാരെയാണ് എന്നുള്ളത് നമുക്ക് പരസ്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അവരുടെ പ്രധാനപ്പെട്ട അജണ്ട പോലും അതാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഒപ്പം ആർ എസ് എസുമായിട്ട് കൂട്ട് കൂടി പല ഇടങ്ങളിലുമൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നത് ആരൊക്കെയാണെന്ന് എല്ലാവർക്കും പൊതുവെ ഇവിടെ അറിയാവുന്ന പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ഒപ്പം ബി ജെ പിയുമായിട്ട് കൂട്ടുപിടിച്ചുകൊണ്ട് യു ഡി എഫ് ഭരിക്കുന്ന പല പഞ്ചായത്തുകളും അതുപോലെ തന്നെ പലയിടങ്ങളിലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഭായ് ഭായ് ബന്ധങ്ങളൊക്കെ പൊതുവെ ഇവിടെ എല്ലാവർക്കും അറിയാം. നാട്ടിൽ മുഴുവൻ പാട്ടാണ്. അതുകൊണ്ട് സ്വന്തം പല്ലിനിടയിൽ കുത്തി നാറ്റിക്കുന്ന ഒരു ഒരു പ്രതികരണമായി പോയി ഇത് എന്ന് മാത്രമാണ് പറയാനുള്ളൂ. അതിനുശേഷം ഇദ്ദേഹം പറയുന്നു, ഈ രാജ്യത്തെ സാമാന്യ ജനത്തിന് നേരെ തോക്ക് ചൂണ്ടി അവരെ കൊന്നു തള്ളിയതിന് എന്താണ് പ്രതിവിധി?
ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ എന്ത് നടപടിയാണ് എടുക്കേണ്ടത്? ഒരു പൗരനും കൊല്ലപ്പെടാതിരിക്കുക, തീവ്രവാദത്തിന്റെ അവസാന കണികയും തുടച്ചു മാറ്റുക, അത് മാത്രമാണ് ലക്ഷ്യമെന്നാണ് പറയുന്നത്. അല്ലെങ്കിലും ഈ തീവ്രവാദത്തെ തുടച്ചു നീക്കണ്ട എന്ന് എവിടെയാണ് സ്വരാജ് പറഞ്ഞിട്ടുള്ളത്? ഭീകരവാദത്തിന് എതിരെ പോരാടണമെന്നും ഭീകരവാദം പാകിസ്ഥാൻ നിർത്തണമെന്നും എന്നൊക്കെ തന്നെയാണ് ഈ പറയുന്ന സ്വരാജ് പറഞ്ഞിട്ടുള്ളത്. അതുപോലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഈ സമയം വരെ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇവർ വട്ടം കൂടിയിരുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാർക്കിടുകയാണെന്നാണ് പറയുന്നത്. സത്യത്തിൽ അത് ഔട്ട് ഓഫ് ഫോക്കസിന് പറ്റിയൊരു തെറ്റായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു മാർക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ആളുകൾക്ക് മാർക്കിടാൻ നിന്നത് മീഡിയ വണ്ണിനെ സംബന്ധിച്ച് അത് അത് നിങ്ങളുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന പരിപാടിക്ക് ഏറ്റ കനത്ത ഒരു എന്താ പറയുക ഒരു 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 നിലവാരമില്ലായ്മയെ മാത്രമേ അതിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ പറയുന്നു, ശമ്പളം നോക്കി ചാനൽ മാറുന്നത് അരിയുടെ രാഷ്ട്രീയമാണെന്ന സിദ്ധാന്തം അപ്ലൈ ചെയ്തോളൂ, എങ്കിലും നിലവിലിരിക്കുന്ന മാധ്യമ സ്ഥാപനത്തോട് അല്പമെങ്കിലും കൂറുവേണ്ടേ? സ്വരാജിന് ക്ലാരിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന മീഡിയ വൺ അയാളുടെ എല്ലാ പ്രസ്താവനയോടും ഒരേ നിലപാട് തന്നെയാണോ എന്നൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടം ചോദിക്കുന്നുണ്ട്. ഒപ്പം രാഹുൽ മാങ്കൂട്ടം ഒരു അമളി കൂടി ചെയ്തു വെച്ചു. എം സ്വരാജ് ഈ നമ്മുടെ മീഡിയ വണ്ണിനെതിരെ പറഞ്ഞിട്ടുള്ള നടത്തിയിട്ടുള്ള ഒരു പ്രതികരണത്തിന്റെ ചില ടെക്സ്റ്റുകൾ കൂടി അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതും ഈ പറയുന്ന സ്വരാജിന് വലിയൊരു കയ്യടിയായി മാറി. സ്വരാജ് ഇങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ മീഡിയ വണ്ണിനെ പറ്റി പറഞ്ഞത്. എങ്ങനെയാണ് ഒരു സാധാരണ കാര്യത്തെ വളച്ചൊടിച്ച് വികൃതമാക്കി തെറ്റായി പ്രചരിപ്പിക്കുക എന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ് മീഡിയ വൺ വാർത്ത. ഇത്തരത്തിലുള്ള വികൃതമായ വ്യാഖ്യാനവും അതിൽ അത്ഭുതകരമായ വിചിത്രമായ തലക്കെട്ടുകളും കൊടുക്കുക മാത്രമല്ല ഇപ്പോൾ മീഡിയ വൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പച്ച കള്ളം ക്രൂര താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. എങ്ങനെയെല്ലാം വായുവിലും വെള്ളത്തിലും വാർത്തയിലും വിഷം കലർത്താമെന്നാണ് ഈ ചാനൽ കാണിച്ചു തരുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ അല്പം ശ്രദ്ധയോടെ മുൻകരുതലോടെ സമീപിക്കേണ്ട ഒരു മാധ്യമമാണ് മീഡിയ വൺ എന്നും സമൂഹത്തിന്റെ സുരക്ഷയെ കരുതി അകലം പാലിക്കേണ്ട മാധ്യമമാണ് മീഡിയ വൺ എന്നും മീഡിയ വൺ തന്നെ ഇത്തരം വാർത്തകളിലൂടെ സ്ഥാപിക്കുകയാണെന്ന് സ്വരാജ് പറഞ്ഞതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ നീണ്ട ഒരു മോങ്ങലൊക്കെ ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുണ്ട്. എന്തായാലും ഇത് പറഞ്ഞതോടുകൂടി തന്നെ എന്തായാലും സ്വരാജും മീഡിയ വണ്ണും തമ്മിൽ അത്ര നല്ല ഇരിപ്പുവശത്തിലല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എന്തായാലും ഈ മണ്ട തരം കാണിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എഴുതിയിട്ട് എഫ് ബി പോസ്റ്റ് ഇപ്പോ മൊത്തത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ അത് ഏറിലാക്കിയിരിക്കുകയാണ്. പിന്നെ ഈ പറയുന്ന മൗദൂദി ചാനൽ ആരുടെയാണെന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ പിന്നെ രാഹുൽ മാങ്കൂട്ടവും മൗദൂദി ചാനലും അദ്ദേഹത്തിന്റെ പാർട്ടിയും തമ്മിലുള്ള ബന്ധമൊന്നും ഞാൻ ഇനി പറഞ്ഞ് തരേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും മൊത്തത്തിൽ മൗദൂദി ചാനലിനെയും അതുപോലെ തന്നെ യു ഡി എഫിനെയും ഒപ്പം ആ അവരെ രണ്ടുപേരെയും വഹിച്ചുകൊണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഇപ്പോ ഏറി കയറിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഒന്നും ഈ ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടമൊക്കെ ഈ ഒരു ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നതിൽ പോലും ഇയാളുടെയൊക്കെ ഒരു പക്വതയില്ലായ്മ നമുക്ക് നന്നായി വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എത്രയൊക്കെ രാഹുൽ മാങ്കൂട്ടം പരിശ്രമം നടത്തിയാലും സ്വരാജാകാൻ പറ്റില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.